ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു cleening വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്കിത് തന്നെയാണോ പണി എന്ന് ആരും ചോദിച്ചു കളയില്ലേ. ആ ചോദ്യത്തിനുള്ള ആൻസർ ഞാൻ ഈ വീഡിയോയിൽ തന്നെ തന്നിരിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ cleening വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ അപ്പുറവും ഇപ്പുറവും ഒക്കെ എല്ലാവരോടും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം എനിക്ക് അങ്ങനെ പോയതുകൊണ്ട് വെയിൽ വീണ്ടും ഒരുപാട്, ഞാൻ രാവിലെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയത്, പക്ഷേ ഞാൻ അപ്പുറത്തെ ചേച്ചിയോടും ഇപ്പുറത്തെ ചേച്ചിയോടും എല്ലാം സംസാരിച്ചുകൊണ്ട് നിന്നതുകൊണ്ട് ഒരുപാട് വെയിലടിച്ചതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ഞാനങ്ങ് വീഡിയോ കുറച്ച് വീഡിയോ എടുത്തിട്ട് പിന്നെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ കുറച്ച് വീഡിയോ എടുത്തത്. അതുകൊണ്ട് മുഴുവനായിട്ട് ഇതിൽ ഞാൻ എടുത്തിട്ടില്ല, കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. വെയിൽ കാരണം മൊബൈൽ സ്റ്റാൻഡിൽ വെച്ച് ഇവിടെ എങ്ങും വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഭയങ്കര വെയിൽ. അപ്പോൾ ഫോൺ നന്നായിട്ട് ചൂടാവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുന്നേ രണ്ട് cleening വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് ചില ചില പ്രശ്നങ്ങൾ എനിക്ക് ആ ആ വീഡിയോയ്ക്ക് അതിൽ നേരിടേണ്ടി വന്നു. അവളുടെ വീടിൻ്റെ ഫ്രണ്ട് വശം മാത്രമേ അവൾ വൃത്തിയാക്കത്തുള്ളൂ, അവളുടെ വീടിൻ്റെ ബാക്ക് വശം കണ്ടിട്ടുണ്ടോ പട്ടി വെള്ളം കുടിക്കത്തില്ല എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീട് ഞാൻ കരം കൊടുക്കുന്ന വീട്, അല്ല ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം, എനിക്ക് മാത്രം അവകാശപ്പെട്ടല്ല, ഈ വീടിന് അവകാശികളുണ്ട്. എങ്കിലും ഈ പറഞ്ഞവരാരുമല്ല ഈ താമസിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വീടിന്. ഞാൻ വാടകയ്ക്കല്ല താമസിക്കുന്നത്, ഞാൻ സ്വന്തം ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ വൃത്തിയാക്കണം, എപ്പോൾ വൃത്തിയാക്കണ്ട, എവിടെ വൃത്തിയാക്കണം, എവിടെ വൃത്തിയാക്കണ്ട എന്നൊക്കെയുള്ളത് എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്കറിയാം. അതിൽ മറ്റാരും കൈകടത്തേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്കിഷ്ടമുള്ള ഭാഗങ്ങളും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളും മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അത് കണ്ടിട്ട് എന്നെ ജഡ്ജ് ചെയ്യാൻ ആരും നിൽക്കേണ്ട. നിങ്ങൾ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. എന്നോടുള്ള ശത്രുത വെച്ചുകൊണ്ട് ഒരു മനുഷ്യരും ഈ വീഡിയോ കണ്ടിട്ട് അതിനെ കുറ്റം പറയാനായിട്ട് ആരും നിൽക്കേണ്ട. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് ഞാൻ താമസിക്കുന്ന വീടാണ്, ഇത് ഞങ്ങളുടെ വീടാണ്. ഞങ്ങൾ ഇത്രയും പേര്, ഇത്രയും അംഗങ്ങൾ താമസിക്കുന്ന ഒരു വീട്ടിൽ, ആ വീട്ടിൽ അവകാശം പറയാനും അതിന് അതിന് സപ്പോർട്ട് ചെയ്യാനും അല്ലെ അതിനെ നിരസിക്കാനും ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് മാത്രമാണ് അവകാശം. മറ്റ് കണ്ടു നിൽക്കുന്നവർക്ക് ആർക്കും അവകാശമില്ല. അപ്പം എപ്പോൾ വൃത്തിയാക്കണം എപ്പോൾ വൃത്തിയാക്കണ്ടെന്നത് ഓരോ മനുഷ്യരുടെ അവരുടെ സ്വന്തം അവകാശം, സ്വന്തം താല്പര്യമാണ്. അതിൽ കണ്ടു നിൽക്കുന്നവരാരും ഉത്തരം പറയേണ്ട ആവശ്യമില്ല. എൻ്റെ വീടിൻ്റെ ബാക്കി വശം ഞാൻ എപ്പോൾ വേണേലും വൃത്തിയാക്കും. അപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോൾ മാത്രമേ ഞാൻ വൃത്തിയാക്കത്തുള്ളൂ. അതിന് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്? ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കി വശമല്ലേ അങ്ങനെ കിടക്കുന്നത്, ഞാനതങ്ങ് സഹിച്ചു, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഒരു കാ ഞാൻ ആർക്കും ഒരു കാര്യത്തിനും അങ്ങോട്ട് വരുന്നില്ല. ഒരു ഞാൻ എനിക്കെന്താണോ കാണിക്കാനുള്ളത്, എനിക്കെന്താണോ പറയാനുള്ളത്, ഞാൻ അത് മാത്രമേ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഞാൻ
എന്തുവാ? ആ അവിടെ അല്ല, താഴോട്ട് ഇറങ്ങിയില്ലേ?
ഞാൻ ഒരു മനുഷ്യർ നിങ്ങളുടെ ആരുടെയും വീടിൻ്റെ ബാക്കി വശം ഞാൻ നോക്കാൻ വരുന്നില്ല, ഞാൻ വൃത്തിയാക്കാൻ വരുന്നില്ല, അല്ലെ എന്താണ് വൃത്തിയാക്ക വൃത്തിയാക്കാത്തതെന്ന് ചോദിക്കാനും വരുന്നില്ല. അതുകൊണ്ട് എന്നോടും ഇങ്ങോട്ട് ആരും അത് ചോദിക്കാൻ വരണ്ട. ഇത് പറഞ്ഞവർക്ക് വേണ്ടി മാത്രമുള്ള മറുപടിയാണ്. അതാരാണെന്ന് വെച്ചാൽ അവർ മനസ്സിലാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തുമ്പം ആ കുറ്റപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് അവ അർഹതയുണ്ടോ അല്ലെങ്കിൽ അവകാശമുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. ഞാൻ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കണ്ടാൽ സ്കിപ്പ് ചെയ്ത് പോകാം. അതല്ല എന്നോട് ശത്രുത വെച്ചുകൊണ്ട് കാണുന്നവർക്കാണെങ്കിൽ നോക്കുന്നതെല്ലാം നെഗറ്റീവായിട്ടേ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്ക് വശം തന്നെയാണ് വൃത്തിയാക്കുന്നത്. പറ്റുന്നത് പോലെ പറ്റുന്നത് പോലെ ഇനി ബാക്കിലോട്ടുള്ള ബാക്കി ഭാഗങ്ങളും വൃത്തിയാക്കും. അല്ലാതെ ഇങ്ങനെ അങ്ങ് ഇട്ടേക്കും എന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് പറ്റുന്ന പോലെ, എനിക്ക് സമയം ഒക്കുന്ന പോലെ ഞാൻ വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടുവരും. അതാണ് എൻ്റെ ഒരു രീതി. ഞാൻ ആരുടെയും ബാക്കി വശം നോക്കാനും വരുന്നില്ല, എന്താ വൃത്തിയാക്കാത്തതെന്ന് ചോദിക്കാനും വരുന്നില്ല. അപ്പോൾ എന്നോടും ഇങ്ങോട്ടും ആരും ചോദിക്കാൻ വരരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വിക്രമാദിത്യനും വേതാളം എന്നാണ്. ഞാൻ എവിടെ പോയാലും എൻ്റെ കുഞ്ഞാവ എൻ്റെ പുറകെ കാണും. ഞങ്ങൾ കണ്ണിൽ കണ്ട ടോമാഞ്ചെറിയാണ്. ഞങ്ങൾ എപ്പോഴും ടോമാഞ്ചെറി പോലെ ഒന്നും രണ്ടും പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിട്ടോണ്ടിരിക്കുമെങ്കിലും ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു അഞ്ച് മിനിറ്റ് എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം എന്നെ തിരക്കി അമ്മേ അമ്മേ അമ്മേന്ന് വിളിച്ചോണ്ട് വരും. അംഗനവാടിയിൽ പോകാൻ പറഞ്ഞാൽ പോകൂല. ഇനിയിപ്പം ഞാനും വിചാരിച്ച് പോട്ടെ, കഷ്ടം പാവമല്ലേ. ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ കഴിഞ്ഞ് ഇനിയിപ്പം മോക്ക് നാല് വയസ്സാവാറായി. അപ്പോൾ രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ അവിടെ അവളെ എൽ കെ ജിയിൽ ചേർക്കണം. അപ്പോൾ പിന്നെ ഫുൾ ടൈം അവൾ പഠിത്തം ക്ലാസ് പഠിത്തം ക്ലാസ് എന്ന് പറഞ്ഞ് പോകും. പിന്നെ എൻ്റെ കയ്യിൽ നിൽക്കില്ലല്ലോ, എൻ്റെ കയ്യിലായിരിക്കത്തില്ല കക്ഷി. നമുക്ക് കുറച്ച് സമയമല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഉള്ള സമയം എൻ്റെ കൂടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് വിട്ട്. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കും, ഇവളെ എന്താ അംഗൻവാടിയിൽ വിടാത്തത്, എന്താ പഠിക്കാൻ വിടാത്തതെന്ന്. വൈകിട്ട് അവൾ അക്ഷരം പഠിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം അങ്ങനെ പോട്ടെ. ഇനിയിപ്പോൾ എൽ കെ ജിയിൽ ചേർത്ത് കഴിയുമ്പോൾ അവളുടെ വീണ്ടും വീണ്ടും വിദ്യാഭ്യാസം മാറി മാറി വന്നുകൊണ്ടിരിക്കില്ല. പിന്നെ നമുക്ക് പിള്ളേർ നമ്മുടെ കൈകളിൽ നിൽക്കില്ലേ. നമ്മുടെ കൈകളിൽ നിൽക്കുന്ന കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയം ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് അവളെ അംഗനവാടിയിൽ വിട് വിടുന്നു. പക്ഷെ പറ്റുന്നില്ല, അവളൊട്ട് പോകുന്നുമില്ല, എനിക്കൊട്ട് വിടാനും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എവിടെ തിരിഞ്ഞാലും എൻ്റെ കൂടെ തന്നെ കാണും കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും എൻ്റെ ദേഷ്യമായിട്ട് നിങ്ങൾ കണക്കൂട്ടില്ല. ഉള്ളിൽ അത്രയും വിഷമമുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അതായത് നമുക്ക് പല ഒരുപാട് കാര്യങ്ങൾ പല മാതിരി ഞാൻ പറഞ്ഞില്ല, എൻ്റെ മോളിപ്പോൾ എൻ്റെ കൂടെ തന്നെ എങ്ങോട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അവൾ അല്ലെ അംഗനവാടിയിൽ വിട്ടാലും അവൾ പോകത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്താലും അവൾ എൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അതിന് മോളുടെ കാര്യങ്ങളും നോക്കി എൻ്റെ കാര്യങ്ങളും നോക്കി ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വരുമ്പോൾ എനിക്ക് പലപ്പോഴും സമയം കിട്ടാറില്ല, അത് സത്യമാണ്. പക്ഷേ എങ്കിലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കുറ്റം പറയുന്ന കേട്ടപ്പോൾ ഒരു സങ്കടം ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയത്. അല്ലാതെ ആരോടും ഒരു വൈരാഗ്യം വെച്ചോ ഒന്നുമല്ല. ഞാൻ ആരുടെ ഒരു കാര്യത്തിലും സത്യസന്ധമായിട്ട് പറയാം, ഒരു മനുഷ്യരുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാൻ പോകത്തുമില്ല, ഞാൻ പോകുന്നതുമില്ല. ഞാൻ കേൾക്കുന്നു, കാണുന്നു, മിണ്ടുന്നു, പറയുന്നു, അങ്ങ് സ്കിപ്പ് അടിച്ച് പോകുന്നു. അതല്ലാതെ ഞാൻ ആരോടും ഓവറായിട്ടൊരു കാര്യത്തിനും ഇടപെടാൻ പോകുന്നില്ല. എൻ്റെ സേഫ്റ്റിക്ക് എപ്പോഴും അതാണ് നല്ലതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നമ്മളെ തിരിച്ച് നമ്മളോട് അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വിഷമം വരത്തില്ല. ആ വിഷമത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാനൊരു അല്ലെങ്കിൽ ഞാൻ റിവെഞ്ച് എന്നോണം പറഞ്ഞതാ സംസാരിച്ചതാണെന്നൊന്നും ആർക്കും തോന്നിക്കളയല്ലേ. അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, സോറി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുന്നവർ മാത്രം സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ച് പോകാം. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് എൻ്റെ മാത്രം ഇഷ്ടത്തിൻ്റെ പുറത്തല്ല. ഞാൻ ഞാൻ ചാനൽ തുടങ്ങിയത് എനിക്കൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടും ഞാൻ എനിക്ക് എനിക്ക് സപ്പോർട്ടിന് ഒരാളുള്ളത് കൊണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ജയമോനെയും കൂടെ ഈ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തുന്നത്. അപ്പം കൺ എന്നെ കുറ്റപ്പെടുത്തുന്നവരെങ്കിലും മനസ്സിലായിക്കോട്ടെ, ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് സപ്പോർട്ടിന് ആളുള്ളത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്, അല്ലാതെ ഞാൻ എൻ്റെ തനിഷ്ടത്തിന് ചെയ്തതല്ല എന്ന് തോന്നാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാനൊരു കാര്യം ചെയ്തു, അതിനെന്നെ ജയമോൻ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം അതിനാരും കുറ്റം പറയേണ്ട കാര്യമില്ല. അപ്പം പിന്നെ അത്രയേ ഉള്ളൂ. ഞാൻ വിഷയത്തിൽ നിന്ന് വഴുതി മാറിപ്പോയി. ഇത് cleening വീഡിയോ ആണെങ്കിൽ ഇതിനകത്തിൽ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അത് നമുക്ക് എനിക്ക് പറയാൻ പറ്റ എനിക്കങ്ങനെ ഒരു ഒരിടത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങൾ പറയാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് അതങ്ങോട്ട് ഞാൻ എത്ര വീഡിയോ എടുത്തിട്ട് ശരിയാവുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് എനിക്കങ്ങനെ ഒരു കാര്യം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ഒരിടത്തിരുന്ന് നമ്മൾ ഒരാളിനോട് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ എനിക്കെന്തോ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ തൂത്തതിൻ്റെ മണ്ടക്കൂടെ എൻ്റെ മോൾ എന്നെ തൂത്ത് വൃത്തിയാക്കി സഹായിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ.
ഹലോ ഗായ്സ്, നമ്മൾ മെത്തം തൂത്ത്, പോച്ച് വലിച്ച് മൊത്തം തൂത്ത് ചൊടി. ഇന്ന് നമുക്ക് വെള്ളം കായ്ക്കുന്നത്. ബൈ.
അവളെന്തുവാ പറഞ്ഞെന്ന് മനസ്സിലായോ? നമ്മൾ വേറെ ജോലി ചെയ്ത് ക്ഷീണിച്ച് വിശക്കുന്നു, വെള്ളം കുടിക്കണം, കുളിക്കണം, നനയ്ക്കണം. അപ്പോൾ ബൈ.